സാബുമാൻ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് കിച്ചണിൽ വെച്ചാണ് സാബുമാന്റെ പേര് വിളിച്ചത്. അപ്പോൾ കിച്ചണിൽ നിന്ന് കപ്പുമായിട്ട് സാബുമോൻ ഇനി ലിവിങ് റൂമിലൂടെ നടന്ന് പുറത്തേക്ക് പോയി സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ബിഗ് ബോസ് പറയുന്നു, സാബുമോൻ എവിടെ പോകുന്നു? അനുമോള് പറയുന്നുണ്ട്, ഒരു സ്ഥലത്തിരിക്ക്, ക്ലോസ് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സാബുമോൻ വന്നിട്ട് നമ്മുടെ സോഫയിലിരുന്നു. ഉടനെ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോൾ കൊള്ളാം. എന്ത് ഞാൻ എന്ത് ചെയ്തെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ചോദിക്കുന്നുണ്ട്, എന്താ അനുമോൾ എന്തോ ഇത് ഷോട്ടുകളെ പറ്റിയൊക്കെ നല്ല ധാരണയാണല്ലോ എന്ന് അനുമോളെടുത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, സാബുമോൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ക്യാമറ കൂടെ നടക്കണ്ടേ ബിഗ് ബോസ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഫീൽഡല്ലേന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. സാബുമോൻ നോമിനേറ്റ് ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് നോമിനേഷൻ നെവിനാണ്. ആദ്യം വന്നപ്പം ഇൻഡിപെൻഡൻറ്റ്, റൂത്ത്ലെസ്, പെരും കള്ളനായിരുന്നു. അവനെ ഒരു പെരും കള്ളനായിരുന്നു. അവനിപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. കാരണം ലാലേട്ടൻ വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു ആ ഒരു പോയിന്റ് ആർക്ക് കൊടുക്കുമെന്ന്. അവനങ്ങനെ ഒരിക്കലും അക്ബറിന് കൊടുക്കാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ അവൻ ഇൻഫ്ലുവൻസ് ആയിട്ടാണ് അവനിപ്പോൾ ഇങ്ങനെ മാറിയിരിക്കുന്നത്. പിന്നെ എന്നെ എപ്പോഴും മരപ്പാവേന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് അവനെ തന്നെയാണ് അവനാ പറയുന്നത്. സാബുമോൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, എന്തോന്നിത് തുടങ്ങിയപ്പോൾ ഒന്നും തലയിൽ വരുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇവന് ഭയങ്കര പേടിയാണെന്ന്, അക്ബർ വലിയ ഗെയിമറാണെന്നാണ് ഇവന്റെ ധാരണ. അപ്പോൾ അതുകൊണ്ട് അവൻ അക്ബറിനൊപ്പം ചേരാമെന്ന് ധരിച്ചിട്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് സാബുമോൻ പറയുന്നുണ്ട്. എത്ര ധൈര്യത്തോടെയാണ് നോമിനേഷൻ അനീഷേട്ടനാണ്.
എന്റെ സെക്കൻഡ്
അനീഷേട്ടൻ ഒരു പഠിച്ച കള്ളനാണ്, സ്ട്രാറ്റജിസ്റ്റാണ്. ഞാൻ മിംഗ്ലിംഗ് അല്ലെന്നൊക്കെ അനീഷേട്ടൻ പറഞ്ഞു. പക്ഷെ ഞാൻ മിംഗ്ലിംഗ് ആണ്. എനിക്കിവിടെ അങ്ങനെ ആരും ഒരു പേഴ്സണൽ ഫ്രണ്ട് എനിക്കിവിടെ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അനീഷേട്ടൻ ഇവിടെ ഒറ്റപ്പെടൽ കാർഡ് ഉപയോഗിക്കും, വിക്ടിം കാർഡ് ഉപയോഗിക്കും. ഒരു ഫേക്ക് ഗെയിമറാണ്, ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അനീഷേട്ടൻ. അതുകൊണ്ട് ഞാൻ അനീഷേട്ടന്റെ പേര് പറയുമെന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് സാബുമോൻ.